Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ ഉണ്ടാക്കിയതാണ് ഉരുളക്കിഴങ്ങ് തീയൽ. അപ്പം നമ്മൾ എന്നും ഉണ്ടാക്കുന്ന കറി, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ, എന്നും ഉണ്ടാക്കുന്ന കറിയല്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഉരുളക്കിഴങ്ങ് തീയൽ. രാമൻ തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തേങ്ങ, ഒരു 2 വറ്റൽമുളക്, കുറച്ച് മല്ലി, പിന്നെ ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു ഇച്ചിരി മല്ലിപ്പൊടി, മല്ലി കുറവ് ഇട്ടത്, അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഇട്ടിട്ട്, അല്ല മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേങ്ങ വറുത്തെടുക്കണം. അതിലേക്ക് 2 പച്ചമുളക് ഇട്ടു. പിന്നെ ദേ മല്ലി ഇട്ടു, മുഴുവനോടെയുള്ള മല്ലി. നമ്മൾ മുളക് പൊടി അധികം ഇടുന്നില്ല കേട്ടോ, കാരണം നമ്മൾ സാമിനൊക്കെ കൂട്ടാനുള്ളത് കൊണ്ട് നമുക്ക് മുളക് പൊടി അധികം ഇടാനും പറ്റില്ല. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ 2 വറ്റൽമുളകും 2 പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ട്. പിന്നെ ഞാനതെല്ലാം വറുത്തെടുത്ത് അവിടെ തണുക്കാൻ വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ടു. അതിന് ശേഷം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്ന ചുമന്നുള്ളി, ചെറിയ ചുമന്നുള്ളി ആയതുകൊണ്ടാട്ടോ അരിഞ്ഞിടാതെ, അതും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇത്രയിട്ട് കിഴങ്ങ് വേവിക്കാൻ വെച്ചു. ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന സാധനങ്ങളെല്ലാം, തേങ്ങയും മറ്റു സാധനങ്ങളെല്ലാം കൂടെ അരച്ചെടുത്തു. എന്നിട്ട് കിഴങ്ങ് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വാളംപുളി പിഴിഞ്ഞെടുത്ത് അത് ഒഴിച്ച് ഈ അരപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുത്തു.